നമസ്കാരം, ഇത് IBN Malayalam. ഉത്തരാഖണ്ഡിൽ പൊതു സിവിൽ കോഡ് ജനുവരി മുതൽ പ്രാബല്യത്തിൽ. നിയമം നടപ്പാക്കാൻ ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും സർക്കാർ തലത്തിൽ പൂർത്തിയായതായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഡെറാഡൂണിൽ പറഞ്ഞു. പൊതു സിവിൽ കോഡ് നടപ്പാക്കുന്നതിനുള്ള അന്തിമ വിജ്ഞാപനം ഉടൻ പുറത്തിറങ്ങും. ബിജെപി സർക്കാർ ജനങ്ങൾക്കു നൽകിയ വാഗ്ദാനമാണ് യുസിസി എന്നും ധാമി കൂട്ടിച്ചേർത്തു. പൊതു സിവിൽ കോഡ് നടപ്പാക്കുന്നതിനും ചട്ടങ്ങൾ തയ്യാറാക്കുന്നതിനും രൂപീകരിച്ച റൂൾസ് ആൻഡ് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റി നേരത്തെ സർക്കാരിന് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. വിവാഹം, വിവാഹമോചനം, ഭൂമി കൈമാറ്റം, സ്വത്തുക്കളുടെ പിന്തുടർച്ചാവകാശം എന്നിവയിൽ എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം ഉറപ്പാക്കുന്നതിനാണ് പൊതു സിവിൽ കോഡ്. ഉത്തരാഖണ്ഡിനു പുറമെ ഗുജറാത്തും നിയമം നടപ്പാക്കാനുള്ള നടപടികൾക്ക് തുടക്കമിട്ടു. ദേശീയ തലത്തിലും പൊതു സിവിൽ കോഡിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 2022 മാർച്ചിൽ സംസ്ഥാനത്ത് ബിജെപി സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ മന്ത്രിസഭാ യോഗത്തിലാണ് പൊതു സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് വിദഗ്ധ സമിതി രൂപീകരിച്ചത്. റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയുടെ അധ്യക്ഷതയിൽ രൂപീകരിച്ച ഈ അഞ്ചംഗ സമിതി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2024 ഫെബ്രുവരി 7-ന് പൊതു സിവിൽ കോഡ് ബിൽ സംസ്ഥാന നിയമസഭ പാസാക്കി. ഈ ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയതിനു പിന്നാലെ മാർച്ച് 12-ന് സർക്കാർ വിജ്ഞാപനവും പുറപ്പെടുവിച്ചു. News desk, IBN Malayalam.